ഹായ് ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും പുതിയൊരു ചലഞ്ചായിട്ട് വന്നേക്കുന്നതാണ്. ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനോട് ബന്ധമില്ലാത്തൊരു ഉത്തരം വേണം മറുപടിയായിട്ട് പറയാൻ. അങ്ങനെ ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ ക്വസ്റ്റ്യനോട് ഉത്തരം വരുന്ന മറുപടി പറയാൻ പാടില്ല. കാരണം പേരെന്തോന്ന് ചോദിച്ചാൽ പേര് പറയാൻ പാടില്ല, ഇഷ്ടം മൃഗത്തിനെ പറ്റി ചോദിച്ചാൽ മൃഗത്തിനെ പറ്റിയൊന്നും പറയാൻ പാടില്ല. അങ്ങനെ നമുക്ക് തുടങ്ങാം. ആദ്യം ആരാണ്? മമ്മി. ഓക്കെ, മമ്മിയാണ് ആദ്യത്തത്. അങ്ങനെ നമുക്ക് മമ്മിയോടുള്ള ആരംഭിക്കാം. മമ്മിയോട് ചോദിക്കാൻ പോവാണ്, ഇന്നെന്താ കഴിച്ചേ?
വണ്ടിയാ കയറിപ്പോയി.
വണ്ടി കയറി പോയിട്ട് എവിടാ പോയേ?
ചോറുണ്ട്.
ചോറിന് എന്തൊക്കെയുണ്ടായിരുന്നു കറികള്?
പട്ടിയെ കുളിപ്പിക്കുകയായിരുന്നു.
പട്ടിയുടെ പേരെന്തുവാ?
പാവയ്ക്ക മെഴുക്ക് പുരട്ടി കൊടുത്തു.
പട്ടിക്ക് പാവയ്ക്ക കൊടുത്തോ?
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തീവണ്ടി വന്നു.
തീവണ്ടി എങ്ങോട്ടേക്കായിരുന്നു പോകുന്നത്?
മിന്നു ഡാൻസിന് പോകുന്നുണ്ട്.
ഡാൻസ് എവിടെയാണുള്ളത്?
ഞാൻ മീൻ മേടിക്കാൻ പോവാ.
എന്ത് മീൻ കിട്ടി?
പശുവിനെ കെട്ടി.
പശുവിനെ എവിടാ കൊണ്ടുപോയി കെട്ടിയത്?
ഞാൻ അടുക്കള കിടക്കുമായിരുന്നു.
അടുക്കള എന്തിനാ കിടന്നേ?
പിന്നെ തെക്കോട്ട് പോകണമെന്ന് ഞാൻ വിചാരിക്കുവാ.
അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
പിന്നെ ഇച്ചിരി ചോറ് ഉണ്ണാൻ പോവാ ഞാൻ.
ആ, അപ്പൊ ആ ഉത്തരം തെറ്റിപ്പോയി. തെക്കോട്ട് എന്തിനാ പോയെന്ന് ചോദിച്ചപ്പോ ചോറുണ്ണാൻ പോയി എന്നൊരു മറുപടിയായി പറഞ്ഞത് അവിടെ തെറ്റിപ്പോയി. അടുത്തത് ആരാ?
പപ്പ.
അടുത്തത് പപ്പ. പപ്പയുടെ ഷർട്ടിന്റെ കളർ എന്താണ്?
തെക്കോട്ടാ പോയേ.
തെക്കോട്ട് എന്തിനാ പോയേ?
പശുവിനെ കാണാൻ.
ഉത്തരം തെറ്റിപ്പോയി. പറഞ്ഞ കറക്റ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞു തെക്കോട്ട് പശുവിനെ കാണാൻ പോയത് പപ്പ പറഞ്ഞു. അടുത്തത് മീനൂസാണ്. ആ, എവിടെ പോവാ മീനു?
പട്ടിയെ കാണണം.
അവള് കറക്റ്റായിട്ട് അതിന് ഉത്തരം പറഞ്ഞു. ഈ റൗണ്ടില് മമ്മി ജയിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത റൗണ്ട് തുടങ്ങാം. അടുത്ത റൗണ്ടില് മമ്മിയോട് തന്നെ ചോദിക്കാം. കോട്ടയത്ത് ആരാ ഉള്ളത്?
വണ്ടി മേടിച്ചു.
വണ്ടി മേടിച്ചിട്ട്
ചോറ് വെക്കുവാ.
ചോറിന് എന്തൊക്കെയുണ്ട് കൂട്ടാൻ?
ഞാൻ വണ്ടിയെ കയറി പോവാന്നല്ലേ പറഞ്ഞേ.
അതിനിപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, പറ എവിടെ പോവാന്ന്.
പിന്നെ ഷീറ്റ് അതെന്നതാ കിടക്കുന്ന ഷീറ്റോ?
ആ, ഷീറ്റാണോ ആ കിടക്കുന്നത്? ഞാൻ കണ്ടില്ല.
പട്ടിയെ കുളിപ്പിച്ചോ?
ആ, ഇച്ചിരി മുമ്പേ അല്ലേ കുളിപ്പിച്ചത്. പിന്നെ എവിടെ പോയി പട്ടി?
വിറക് പെറുക്കണ്ടേ?
വിറക് പെറുക്കി വെക്കണോ? എവിടെയാ വിറക് പെറുക്കി വെക്കണ്ടേ?
അയ്യോ മഴ പെയ്യുന്നു.
മഴ പെയ്യുന്നോണ്ടാണോ വിറക് പെറുക്കി വെക്കാൻ പറഞ്ഞേ?
നിന്നോട് ഡാൻസിന് പോണ്ടേ?
ഡാൻസിന് പോണോ? പോണായിരിക്കും. എവിടെയാ ഡാൻസിന് പോന്നേ?
കാപ്പി അനുസരണോ?
കാപ്പി വേണ്ട, ചായ മതി. ചായക്ക് എന്തോണ്ട് കടിക്കാൻ?
വയലിൽ പോണ്ടേ?
വയലിൽ നിന്ന് എന്തേലും കടിക്കാൻ കിട്ടുവോ ചായക്ക്?
നമ്മൾ തുണി അലക്കിയിട്ടു.
തുണിക്ക് അലക്കി ഇട്ടിട്ട് തുണി എവിടെ കൊണ്ടുപോയി വിരിച്ചു?
പള്ളി പോണ്ടേ?
പള്ളി പോണം. എന്തിനാ പള്ളി പോന്നേ?
ചോറുണ്ണണ്ടേ?
ചോറുണ്ടിട്ട് എന്ത് ചെയ്യാനാ പരിപാടി?
അതെന്നതാ അവിടെ കിടക്കുന്നേ?
ആ കിടക്കുന്ന എന്തോന്ന് കണ്ടിട്ട് മനസ്സിലായില്ല. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറ, അതെന്താ കിടക്കുന്നേന്ന്.
പെട്രോൾ അടിച്ചോ?
എന്തിനാ പെട്രോൾ അടിക്കുന്നേ?
വെള്ളം കോരണം.
വെള്ളം കോരിയിട്ട്? ഉത്തരം താമസിക്കാൻ പാടില്ല.
പപ്പ വരുന്നോ?
അപ്പ എങ്ങോട്ട് വരുന്നില്ല. എവിടെ പോവാനാ വിളിക്കുന്നേ? താമസിക്കരുത് ഉത്തരം.
ചോറ് കഴിക്കും.
അപ്പ എങ്ങോട്ടാ വിളിക്കുന്നേ? ചോറ് കഴിക്കാനോ? അവിടെ അത് തെറ്റിപ്പോയിരിക്കുകയാണ്. അന്നേരം മമ്മി കുറെ സമയം പിടിച്ചു നിന്നു. അടുത്ത റൗണ്ടിൽ പപ്പയോടാണ്. പള്ളിയിൽ എന്നാ പോന്നേ?
വേറെ വേറെ വല്ലതും പറ.
വയലിലോട്ട്. വയലിൽ എന്ത് ചെയ്യാനാ പോന്നേ?
വണ്ടിയുടെ കാര്യവും പട്ടിയുടെ കാര്യവും പറയേ.
അപ്പയ്ക്ക് ചോദ്യത്തിന് സാറായതുകൊണ്ട് ചോദിക്കുന്നതിനെല്ലാം കറക്റ്റായി മറുപടി പറഞ്ഞു പറഞ്ഞ് ഇതിന് പറയാൻ പറ്റത്തില്ല. ഇതിന് ഇത്തിരി കുരുട്ടുബുദ്ധി വേണം. എൻ്റെ മമ്മിക്ക് പിന്നെ അതുള്ളത് കൊണ്ട് മമ്മി പിടിച്ചിരിക്കുന്നു. പറ പറ, വയലിൽ എങ്ങോട്ടാ പോന്നേ?
തെക്കോട്ടാ പോയത്.
ആ തീർന്നു. വയലിൽ എങ്ങോട്ടാ പോയെന്ന് വെച്ചാ തെക്കോട്ട് പോയെന്ന് പറയാൻ പറ്റുമോ? അതിന് ബന്ധമില്ലാത്തൊരു മറുപടി പറയണ്ടേ?
ഞാൻ ഇത്ര പറഞ്ഞില്ലേ?
ആ അടുത്ത മീനൂസിനോടാണ്. ഈ ഡ്രസ്സ് ഇട്ട് എങ്ങോട്ടാ മീനു പോന്നേ?
പട്ടി.
പട്ടി റോഡിൽ കൂടെ പോയോ? ആ പട്ടിയെ കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
മമ്മി ചോറ് കഴിക്കാനിരിക്കുക.
മമ്മി ചോറ് കഴിക്കായിരുന്നു. എന്തൊക്കെ കറി ഉണ്ടായിരുന്നു?
അപ്പ കാറ് കഴുകുന്നു.
അപ്പ കാറ് കഴുകി എങ്ങോട്ട് പോവാനാ?
അപ്പയും ചോറ് കഴിക്കുന്നു.
ചോറ് കഴിച്ചിട്ട് പപ്പ എവിടെ പോവും?
പറ പറ.
കുളിക്കുന്നു.
ചോറ് കഴിച്ചിട്ട് കുളിക്കാൻ പോകാനാണോ? ഉത്തരം അവിടെ തെറ്റിയിരിക്കുകയാണ്. ചോറ് കഴിച്ചിട്ട് കുളിക്കാൻ പോകുന്നു എന്നാണ് ഉത്തരം പറഞ്ഞത്. ഈ റൗണ്ടിൽ മമ്മി തന്നെ സ്കോർ ചെയ്തു. മമ്മിക്ക് 2 പോയിന്റ്. ഏറ്റവും കൂടുതൽ സമയം നിന്നത് മമ്മിയാണ്. അങ്ങനെ 2 റൗണ്ടിൽ മമ്മി ജയിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ട് തുടങ്ങുകയാണ്. ഈ റൗണ്ടിൽ ആര് ജയിക്കുന്നോ അങ്ങനെ താരതമ്യം ചെയ്ത് നോക്കി നമ്മൾ ഫസ്റ്റ് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പം ഈ റൗണ്ടിൽ ആദ്യം മമ്മിയോട് ചോദിക്കുകയാണ്, മമ്മി ഇട്ടേക്കുന്ന ഉടുപ്പിന്റെ കളർ എന്താ?
2 മണിയായി.
2 മണിക്ക് എവിടെ പോവാനാ?
ചോറ് വെച്ചില്ല.
അയ്യോ, ചോറ് വെക്കാതെ പിന്നെ എന്തെടുക്കുമായിരുന്നു ഇത്രയും നേരം? എവിടെ പോയിരുന്ന്?
കാപ്പി കുടിച്ചില്ലേ?
കാപ്പി കുടിച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഓ അയ്യോ, പള്ളി മണിയടിക്കുന്നു.
എന്തിനാ പള്ളി മണിയടിക്കുന്നേ? മമ്മി സുന്ദരിയാണോ?
കാക്ക വരുന്നു.
കാക്ക എന്തിനാ വരുന്നേ? അപ്പുറത്തിരിക്കുന്നത് ആരാ? മമ്മിയുടെ കൊച്ചുമോളാണോ? എന്താ പേര്?
അയ്യോ, അതെന്തോ
അവിടെ എന്തോ കിടക്കുന്നേ? ഭർത്താവിന്റെ പേരെന്തുവാ?
വണ്ടി കയറി നിൽക്കുന്നു.
മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗം ഏതാ? പട്ടിയാണോ പൂച്ചയാണോ?
കരണ്ട് പോയി.
കറണ്ട് വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
ഓ, പള്ളിക്കമ്മിറ്റിക്കാർക്ക് പിരിവിന് വരുന്നുണ്ടോ?
പിരിവിന് പൈസ വല്ലതും കൊടുക്കുന്ന പതിവുണ്ടോ? അവരാ എത്ര പേരുണ്ടായിരുന്നു?
നമുക്ക് ആ വയലിൽ പണിയുണ്ടോ?
വയലിൽ എന്ത് പണിക്കാ വാപ്പ പോകുന്നത്?
അതാ മുരളിയല്ലേ വരുന്നേ?
മുരളി എന്തിനാ വരുന്നത്?
റബ്ബർ വെട്ടിയോ?
റബ്ബർ വെട്ടിയില്ല. ആ റബ്ബർ വെട്ടിക്കഴിഞ്ഞിട്ട് ആ റബ്ബറും പാൽ എന്ത് ചെയ്യും?
ചോറുണ്ടോ?
ചോറുണ്ടിട്ട് എവിടെ പോനാ പ്ലാൻ?
അതാരാ വരുന്നേ?
അവർക്കും കൂടെ ചോറ് കൊടുക്കാനുണ്ടോ?
കുളിക്കണം.
ഇന്ന് വേറെ എന്തൊക്കെ പരിപാടിയുണ്ട് കുളി കഴിഞ്ഞിട്ട്?
ആ, അവർക്ക് വിരുന്നുകാർ വരുന്നില്ലേ?
കുളി കഴിഞ്ഞിട്ട് വേറെ എന്ത് പരിപാടി ഉണ്ടെന്ന് ചോദിച്ചു.
ഇതാരാ വരുന്നേ? ആ ഷേർലിയല്ലേ വരുന്നേ?
ചെല്ലേണ്ടി വന്നിട്ട് എന്ത് ചെയ്യാനാ? കുളി കഴിഞ്ഞിട്ട് വിരുന്നുകാര് വരുന്നെന്നാണോ പറഞ്ഞത്?
കപ്പ തിന്നണ്ടേ?
കപ്പ തിന്നിട്ട് ആർക്കൊക്കെ കൊടുക്കാനാ?
ഓ, പട്ടിക്ക് ചോറ് കൊടുക്കണ്ടേ?
പട്ടിക്ക് ചോറ് കൊടുത്തിട്ട് പട്ടിയെ എവിടെ കൊണ്ടുപോയി കെട്ടും?
ഓ, ഞാൻ ഉറങ്ങാൻ മറന്നുപോയല്ലോ.
ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഏത് സമയത്താണ് എണീക്കുന്നേ?
വാഷിംഗ് മെഷീനിൽ തുണി കിടപ്പുണ്ട്.
ആ തുണി എന്ത് ചെയ്യാനാ അതിന്ന്?
അയ്യോ, കാറ്റല്ലേ വരുന്നത്, വരയ്ക്കുന്നു.
കാറ്റ് വന്നാൽ എന്ത് സംഭവിക്കും? എവിടെ കൂടെ പോവും കാറ്റ്?
ഞാൻ പട്ടി അഴിച്ചു കെട്ടാൻ പോവാ.
അതെന്തിനാ പട്ടി അയച്ചു കെട്ടുന്നേ?
അയ്യോ, കാപ്പി അനത്താൻ പോകട്ടെ.
കാപ്പി അനത്തിയിട്ട് ആർക്ക് കൊടുക്കാനാ?
ഓ, കരണ്ട് പോയോ?
കറണ്ട് പോയാൽ കാപ്പി അനത്താൻ പറ്റത്തില്ലേ? പിന്നെ എന്ത് ചെയ്യും?
ഡാൻസിന് പോകണ്ടേ നമുക്ക്?
ഡാൻസിന് മമ്മി കൊണ്ടുവിടുവോ? എങ്ങനെയാ പോന്നേ? ഏത് വണ്ടിയിലാ പോന്നേ?
കുളിക്കണം.
കുളിച്ചിട്ടാണോ ഡാൻസിന് പോകുന്നത്? അത് കഴിഞ്ഞാല്
കപ്പ പറിക്കണ്ടേ?
ഡാൻസിന് പോയി കഴിഞ്ഞിട്ട് കപ്പ പറിക്കണം. ഉത്തരം അതിനോട് യോജിച്ചതായതുകൊണ്ട് അവിടെ തെറ്റിപ്പോയിരിക്കുകയാണ്.
അയ്യോ, എനിക്ക് വയ്യേ.
അടുത്തത് പപ്പയോടാണ് ചോദ്യം. എന്നാ അടുത്തത് മീനൂസിനോട് ചോദ്യം. ഈ ഡാൻസിന്റെ കളറാണോ, ഈ ഡ്രസ്സിന്റെ കളറാണോ ഡാൻസിന് ചേച്ചി ഇടാൻ പറഞ്ഞത്?
മമ്മിതാ കാപ്പി എടുക്കുന്നു.
കാപ്പി എടുത്തിട്ട് മമ്മി എന്തോ ചെയ്യാനാ?
അയ്യോ, പട്ടി റോഡിൽ കൂടെ പോന്നു.
പട്ടി റോഡിൽ കൂടെ പൊക്കോട്ടെ. ആ പട്ടി നമ്മുടെയാണോ അതോ വേറെ വല്ല പട്ടിയാണോ?
പപ്പ വഴി പോന്നു.
ആ വയലിൽ പോയിട്ട് എന്ത് ചെയ്യാനാ അപ്പയ്ക്ക്?
മമ്മി പട്ടിയെ കുളിപ്പിക്കുന്നു.
മമ്മി പട്ടിയെ കുളിപ്പിച്ചിട്ട് എവിടെ പോന്ന്?
പപ്പ കാറ് കഴുകുന്നു.
അപ്പ കാറ് കഴുകിയിട്ട് എവിടെ പോന്ന്?
മമ്മി ഷീറ്റടിക്കുന്നു.
മമ്മി ഷീറ്റടിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുവാ?
അപ്പ കാപ്പി കുടിക്കുന്നു.
അപ്പ കാപ്പി കുടിക്കുന്ന രണ്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. നേരത്തെയും പപ്പ കാപ്പി കുടിക്കുന്നെന്ന് പറഞ്ഞു, ഇപ്പോഴും നീ കാപ്പി കുടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോയിന്റ് പോയിരിക്കുകയാണ്. രണ്ടുത്തരം ഒരുപോലെ പറയാൻ പാടില്ല. മീനു എന്നാലും കുറച്ച് സമയം പിടിച്ചു നിന്ന്, നേരത്തെക്കാട്ടിലും കുറച്ച് സമയം അവൾ മിടുക്കിയായി പിടിച്ചു നിന്നു. അടുത്ത പപ്പയോടാണ് ഈ റൗണ്ടോടെ തീരുന്നതാണ്. അപ്പ ഇന്ന് വയലിൽ പോയായിരുന്നോ?
കളിക്കാൻ പോകും.
ആ വയലിൽ പോയില്ല. അതിന് സമാനമായുള്ള ഉത്തരമല്ല, എന്നാലും നമുക്ക് വെക്കാം. അത് കിളയ്ക്കാൻ പോയിട്ട് എന്തൊക്കെ കിട്ടി?
ആടിനെ മേയ്ക്കാൻ പോകും.
ആടിനെ മേയിച്ചിട്ട് തോലൊക്കെ ഒടിച്ചു കൊടുക്കണോ?
പട്ടിക്ക് ചോറ് കൊടുക്കണം.
പട്ടിക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യാനാ?
ഇപ്പോൾ ആരാണ്ട് അവിടുന്ന് വരുന്നു, പിരിവുകാരാന്ന് തോന്നുന്നു.
അവിടെ വന്നിട്ട് പിരിവാര് വന്നിട്ട് പൈസ കൊടുക്കുവോ? എത്ര രൂപ കൊടുക്കും?
ചാണകം വാരാൻ പോവും.
ചാണകം വാരിയിട്ട് എന്തിനിടാനാ?
കുളിക്കണം.
കുളിച്ചിട്ട് എവിടെങ്കിലും പോവാനാണോ?
ഉറങ്ങാൻ പോവാ.
ഉത്തരം തെറ്റിപ്പോയിരിക്കുകയാണ്. കുളിച്ചിട്ട് ഉറങ്ങാൻ പോവാന്നാണ്. അങ്ങനെ ഈ വിജയകരമായ ചലഞ്ചിന് നമ്മുടെ മമ്മി ജയിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം മമ്മിക്ക്, രണ്ടാം സ്ഥാനം മീനൂസിന്, മൂന്നാം സ്ഥാനം പപ്പയ്ക്ക്. ഈ ചലഞ്ചിൽ മമ്മി ജയിച്ചിരിക്കുകയാണ്. സത്യസന്ധരായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ജയിക്കാൻ പറ്റുന്ന കളിയല്ല, ഇത്തിരിയെങ്കിലും ഒക്കെ കുരുട്ടുബുദ്ധി അത്യാവശ്യമാണ് എന്ന് മമ്മി തെളിയിച്ചിരിക്കുകയാണ്. നമുക്ക് അവർക്കുള്ള സമ്മാനം കൊടുക്കാം. അങ്ങനെ നമ്മൾ സമ്മാനം വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഒന്നാം പ്രൈസിൻ്റെ സമ്മാനം ചെറുപയറാണ്. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ മമ്മിയാണ്. മമ്മിക്ക് ഒന്നാം സമ്മാനം കൊടുത്തിരിക്കുകയാണ്. ചെറുപയർ പുഴുങ്ങി കഴിച്ചോളൂ, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. രണ്ടാം സ്ഥാനം നേടിയത് മീനൂസാണ്. മീനൂസിന് കൊടുക്കുന്നത് അനൂസ് പാലട പായസം മിക്സാണ്. മീനുവേ, പാലട വെച്ച് പായസം വെച്ച് കുടിച്ചോണം, എനിക്കും കൂടെ തരണം, മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ കൊടുക്കണം കേട്ടാ. അടുത്ത മൂന്നാം സമ്മാനം ചിപ്സാണ്. പപ്പ മൂന്നാം സ്ഥാനത്തിന് അർഹനായതുകൊണ്ട് പപ്പയ്ക്ക് ആ മൂന്നാം സമ്മാനം കൊടുത്തിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവരും കാണുന്നതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. പറ.
Bye bye.
Tata. Okay.